കുട്ടികളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം ലോകത്തെ ഏറ്റവും ശക്തവും സങ്കീർണവുമായ ബന്ധങ്ങളിലൊന്നാണ്. മാതാപിതാക്കൾ കുട്ടികളുടെ ആദ്യത്തെ ഗുരുക്കളും മാതൃകകളുമാണ്. അവർ കുട്ടികളെ വളർത്തിയെടുക്കുകയും അവർക്ക് നല്ലൊരു ഭാവി ഉറപ്പാക്കുകയും ചെയ്യുന്നു. കുട്ടികളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രാധാന്യം. വൈകാരിക വികാസം: മാതാപിതാക്കളുടെ സ്നേഹവും പിന്തുണയും കുട്ടികളുടെ വൈകാരിക വികാസത്തിന് അനിവാര്യമാണ്. സാമൂഹിക കഴിവുകൾ: കുട്ടികൾ മാതാപിതാക്കളിൽ നിന്നാണ് മറ്റുള്ളവരുമായി ഇടപഴകാൻ പഠിക്കുന്നത്. ആത്മവിശ്വാസം: മാതാപിതാക്കളുടെ പ്രോത്സാഹനം കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുന്നു. മൂല്യങ്ങൾ: മാതാപിതാക്കൾ കുട്ടികൾക്ക് നല്ല മൂല്യങ്ങൾ പകർന്നു നൽകുന്നു. കുട്ടികളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ചില മാർഗങ്ങൾ. സമയം ചെലവഴിക്കുക: കുട്ടികളുമായി സമയം ചെലവഴിക്കുകയും അവരുടെ കാര്യങ്ങളിൽ താത്പര്യം കാണിക്കുകയും ചെയ്യുക. സംസാരിക്കുക: കുട്ടികൾ തങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ പ്രോത്സാഹിപ്പിക്കുക. കേൾക്കുക: കുട്ടികൾ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. പ്രശംസിക്കുക: കുട്ടികൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് പ്രശംസിക്കുക. ശിക്ഷിക്കുക: തെറ്റുകൾ ചെയ്യുമ്പോൾ സ്നേഹത്തോടെ ശിക്ഷിക്കുക. ഒരുമിച്ച് സമയം ചെലവഴിക്കുക, ഒരുമിച്ച് കളിക്കുക, യാത്ര ചെയ്യുക തുടങ്ങിയവ ചെയ്യുക. കുട്ടികളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നൊരു ബന്ധമാണ്. ഈ ബന്ധം ശക്തിപ്പെടുത്തുന്നത് കുട്ടികളുടെയും മാതാപിതാക്കളുടെയും സന്തോഷത്തിനും സമാധാനത്തിനും അത്യാവശ്യമാണ്.